കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ വീഴ്ച സംബന്ധിച്ച് N H A I. D P R ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെന്നാണ് സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയ N H A I resident engineer Manoj Kumar പ്രതികരിച്ചത്. ഇന്നലെയുണ്ടായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ചെളിയും മണ്ണും കുത്തിയൊലിച്ചെത്തിയ വീടുകളിൽ എൻ എച്ച് എ ഐ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തിയത്.
ദേശീയപാത നിർമ്മാണത്തിന്റെ പല ഘട്ടങ്ങളിലായി നാട്ടുകാരും പൊതുപ്രവർത്തകരും അശാസ്ത്രീയ നിർമ്മാണം ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് ആ പരാതികൾ ഗൗരവത്തിലെടുത്തില്ല. എന്നാൽ മണ്ണിടിച്ചിലും പ്രദേശത്തെ വീടുകളിൽ ചെളി നിറഞ്ഞ് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയും അനുഭവത്തിൽ വന്നതോടെ എൻ എച്ച് എ ഐ ഉദ്യോഗസ്ഥർ വീഴ്ച സമ്മതിച്ചു.
So some flaws are there in the D P R. So uh, in that also some default is there, but uh, we will rectify very soon. Something was missing, we are uh, means uh, implemented here, and still we are working on that. We'll make the improvement, so further there will be no problem in this package.
കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് കുപ്പത്ത് നടന്ന പ്രതിഷേധത്തിനൊടുവിലാണ് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉൾക്കൊള്ളുന്ന വിദഗ്ധ സംഘം പ്രശ്നബാധിത മേഖല സന്ദർശിക്കാൻ തീരുമാനമെടുത്തത്. ആ ഘട്ടത്തിലാണ് വീഴ്ച സംബന്ധിച്ച് N H A I resident engineer Manoj Kumar പ്രതികരണം നടത്തിയത്. ഒഴുകിയെത്തുന്ന വെള്ളം വഴിതിരിച്ചുവിടാനുള്ള സാധ്യതകളും സംഘം പരിശോധിക്കുന്നു. കുന്നിടിച്ച സ്ഥലത്ത് നിന്ന് റോഡിലേക്ക് ആവശ്യമായ അകലമുള്ളതിനാൽ അപകട ഭീഷണി ഇല്ലെന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിയേഴാം തീയതിക്കകം പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കുമെന്നാണ് നൽകിയിരുന്ന ഉറപ്പ്. കാലവർഷം തുടങ്ങും മുമ്പ് ഈ താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോവുകയല്ലാതെ വേറെ വഴിയില്ലാത്ത സ്ഥിതിയാണ്. റിപ്പോർട്ടർ, കണ്ണൂർ.